എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം അറുപത്തിയാറ്. ഉന്മേഷ നിമിഷോൽപ്പന്ന വിഭിന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ്. ഒന്നാമത്തെ നാമം ഉന്മേഷ നിമിഷോൽപ്പന്ന വിഭിന്ന ഭുവനാവലി. കണ്ണ് തുറക്കുക വഴി സൃഷ്ടിക്കപ്പെടുകയും കണ്ണടയ്ക്കുക കൊണ്ട് സംഹരിക്കപ്പെടുകയും ചെയ്യുന്ന ലോകങ്ങളുടെ സമാഹാരത്തോട് കൂടിയവൾ എന്നർത്ഥം. ഉന്മേഷം എന്നാൽ വിടരുക, അതായത് കണ്ണുകൾ തുറക്കുക. നിമേഷം എന്നാൽ അടയുക, അതായത് കണ്ണുകൾ അടയ്ക്കുക. ഉത്പന്നം എന്നാൽ ഉണ്ടാവുക. വിഭിന്നം എന്നാൽ നശിക്കുക. ഭുവനാവലി എന്നാൽ ഭുവനങ്ങളുടെ ആവലി, ആവലി എന്നാൽ സമൂഹം. ഇവിടെ ദേവി കണ്ണു തുറക്കുമ്പോൾ ജഗത്ത് സൃഷ്ടിക്കപ്പെടുന്നു എന്നും ദേവി കണ്ണടയ്ക്കുമ്പോൾ ജഗത്ത് സംഹരിക്കപ്പെടുന്നു എന്നും താല്പര്യം. അങ്ങനെ ഇച്ഛാമാത്രയാൽ തന്നെ ദേവി സൃഷ്ടി സംഹാരം കൺചിമ്മുന്നത്ര അനായാസമായി നിർവഹിക്കുന്നു എന്ന് ലീല മാത്രമായിട്ടാണ് പ്രപഞ്ച സൃഷ്ടി. അതിലപ്പുറം ഒരായാസവും അതിലില്ല എന്ന് സാരം. അടുത്ത നാമം സഹസ്രശീർഷവദന. എണ്ണമറ്റ ശിരസുകളും വദനങ്ങളുമുള്ളവൾ എന്നർത്ഥം. സഹസ്രം എന്ന പ്രയോഗം അസംഖ്യം എന്ന അർത്ഥത്തിലാണ് ഇവിടെ. ഇവിടെ ശീർഷങ്ങളും വദനങ്ങളും എന്ന് പറയുന്നത് ഉപലക്ഷണമായിട്ടാണ്. ആയിരം നയനങ്ങളോടും ആയിരം കരങ്ങളോടും ആയിരം ശിരസുകളോടും ആയിരം പാദങ്ങളോടും കൂടിയ ദേവി പ്രഭാപൂർണയായി വർത്തിക്കുന്നു എന്ന് എന്നും മറ്റും ഈശ്വരന്റെ വിരാട് സ്വരൂപത്തിൽ ചിത്രീകരിക്കുന്നുണ്ട്. പ്രപഞ്ചാകാരമാണ് ദേവിയുടെ ശരീരം. ദേവിയുടെ അവയവങ്ങളാണ് പ്രപഞ്ചതലത്തിലെ ഓരോ വസ്തു എന്നും താല്പര്യം. അടുത്ത നാമം സഹസ്രാക്ഷി. ആയിരം കണ്ണുകളുള്ളവൾ എന്നർത്ഥം. പ്രപഞ്ചത്തിൽ പ്രകാശിക്കുന്നതേതും ദേവിയുടെ കണ്ണുകൾ തന്നെ. അങ്ങനെയാണ് അസംഖ്യം കണ്ണുകൾ. ത്രിനയന എന്ന് ദേവിയെ വർണ്ണിക്കുമ്പോൾ സൂര്യചന്ദ്ര അഗ്നികളാണ് കണ്ണുകൾ എന്ന് നിരൂപണം ചെയ്യുന്നതും ഈ പ്രകാശമാനത്വം അംഗീകരിച്ചുകൊണ്ടാണ്. അടുത്ത നാമം സഹസ്രപാദ്. ആയിരം പാദങ്ങളോട് കൂടിയവൾ എന്നർത്ഥം. ഈ പ്രപഞ്ചത്തിൽ സഞ്ചരിക്കുന്നതെല്ലാം ദേവിയുടെ പാദങ്ങളാണ് എന്ന് താല്പര്യം. നാമങ്ങൾ: ഓം ഉന്മേഷ നിമിഷോൽപ്പന്ന വിഭിന്ന ഭുവനാവല്യേ നമ. ഓം സഹസ്രശീർഷവദനായേ നമ. ഓം സഹസ്രാക്ഷ്യേ നമ. ഓം സഹസ്രപദേ നമ. എല്ലാവർക്കും ജഗജ്ജനനിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.